Hi. A for, B for, C for, D for, E for elephant. F for elephant. F for, ഇങ്ങോട്ട് നോക്ക്. F for, G for, ആ ആ എന്തെന്നാ?
ആ ആ പറ, ആ പറ.
ആ ആ എന്തെന്നാ? ആട്. ഇ. ആ. ഈ എന്തെന്നാ? ഉ ഉ ഉ എന്തുവാ? ഉറുമ്പ്. ഊ എന്തെന്നാ? റ്.
എന്താ?
ഋഷി. എ എന്തെന്നാ? ഏണി. I. I എന്തെന്നാ? തേങ്ങയല്ലടാ. I I ice cream. O O എന്തെന്നാ? ഒട്ടകം. ഓ ഓ ഓറഞ്ച്. ഔ ഔ എന്തെന്നാ? ഔ എന്തെന്നാ? ഔഷധം. അം അമ്മ എന്തെന്നാ? അംബുജം. അംബുജം. N for, N N for, M for mango. N for മാക്കിയ nose. N for, M for mango. എന്റെ പുറത്ത് വീഴാനല്ലേ പറഞ്ഞത്? ആ, വെട്ടങ്ങോട്ട്. ആർക്കെങ്കിലും കിളക്കാൻ ആളെ വേണേ പറയുക. വെട്ടങ്ങോട്ട്. ഒരു വെട്ട് വെട്ടിയപ്പോഴേ വിഷമിച്ച്. വെട്ട് വിഷമിച്ചാ ഇവിടെ ഇരിപ്പായി.
അച്ഛൻ കാണിക്കണത് കാണിക്കും.
മമ്മൂട്ടി എടുത്തുണ്ടോ? മമ്മൂട്ടി എടുത്തുണ്ടോ? അല്ലേ, മണ്ണ് വെട്ടിയിട്ടതാ. മമ്മട്ടി മമ്മട്ടി മമ്മട്ടി. അത് അത് എടി മമ്മട്ടി. എന്നാ അത്.
മമ്മട്ടി എന്ന് കൊച്ചിനറിയാൻ മേലെ.
ആ, എടുത്തു.
നേരത്തെ ചൂലെന്ന് പറഞ്ഞിട്ട് അറിയാൻ പാടില്ലായിരുന്നു.
മണ്ണ് വെട്ടിത്താ.
എന്നിട്ട് പിന്നെ പറയാം.
മണ്ണ് വെട്ടെ. മണ്ണ് വെട്ടെ, ഇവിടുന്ന് മണ്ണ് വെട്ടെ. മണ്ണ് വെട്ടടി.
എന്നാ പിടിച്ചോ. ആ അച്ഛൻ വന്നു.
വെട്ടെ.
അതെന്തോടി കൂവുന്നേ? ചെല്ലേടി. കേറി പോണത് വീഴരുതിങ്ങോണ്ടാ.
അയ്യോ.
തല.
ഇറങ്ങടി ഇങ്ങോട്ട്.
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. ഇവിടെ ഇരിക്കാനാണോ കിടന്ന് ബഹളം വെച്ചത്? എവിടെ വരെ? അത് തുറക്കാൻ പറ്റൂല, അത് തുറക്കാൻ പറ്റില്ല. പൂട്ടിട്ടേക്കണ, തുറക്കാൻ പറ്റൂലെന്നത്. ഏ, ആരുടെ സാധനം ഇത്? ഏ, പൊന്നൂന്റെ കളിപ്പാട്ടാണോ? അച്ഛനെ കൊണ്ട് കാണിച്ചേ. പയ്യെ. അയ്യോ, അച്ഛനെ കാണിച്ചു കൊടുത്തേ. അയ്യോ, അച്ഛൻ പോയി. കാണിച്ചു കൊടുത്തേ. കൊട്ടിക്കേ, കൊട്ടിക്കേ.